Hello,
Hello,
good morning all of you.
good morning.
എല്ലാവരും ജോയിൻ ചെയ്തോ? രാവിലെ തന്നെ പഠനത്തിലായിരിക്കും അല്ലേ? ഓക്കെ,
എല്ലാവരും ലൈവിൽ ആക്റ്റീവ് ആയിരിക്കുക.
ഓഡിബിൾ ആണോ? ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ക്ലിയർ ആണോ? വീഡിയോസൊക്കെ ക്ലിയർ ആണോ? ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്കിന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആ അതെ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പം നമ്മുടെ എസ് സി ആർ ടി ഗാലയുടെ പതിനഞ്ചാമത്തെ ദിവസമാണ്. ഈ കഴിഞ്ഞ പതിനാല് ദിവസത്തെയും പോർഷൻസ് എല്ലാവരും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ പോർഷൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇന്ന് നമുക്ക് ജോഗ്രഫിയിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. ഭൂത ഭൂതല വിശകലനം, അത് ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ, അതുപോലെ തന്നെ ആകാശ കണ്ണുകളും അറിവിൻ്റെ വിശകലനവും. ഈ രണ്ട് ചാപ്റ്റേഴ്സ് ജോഗ്രഫി നോക്കുക. അടുത്തതായിട്ട് പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സിൽ നിന്ന് ഇന്ത്യയും സാമ്പത്തിക ആസൂ ആസൂത്രണവും അതുപോലെ ദേശീയ വരുമാനം, ഈ രണ്ട് ചാപ്റ്റേഴ്സാണ് നോക്കേണ്ടത്. അടുത്തതായിട്ട് ബയോളജിയിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ്, ലഘു പോഷകങ്ങൾ കോശങ്ങളിലേക്ക്, അതുപോലെ തന്നെ ഊർജത്തിനായി ശ്വസിക്കാം. ഓക്കെ, അങ്ങനെ ടോട്ടൽ ആറ് ചാപ്റ്റേഴ്സാണ് ഇന്നത്തെ ദിവസം നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും പോർഷൻസ് പഠിച്ചു തീർത്തതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എം സി ക്യൂസ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ആറ് ചാപ്റ്റേഴ്സും പഠിച്ചു തീർത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ആറ് ചാപ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ top ten M C Qs നമുക്ക് നോക്കാം.
അതെ,
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ധരാതലീയ ഭൂപടങ്ങളെ, അതായത് ടോപ്പോഗ്രഫിക് മാപ്പിനെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കണം. ആദ്യത്തത്, പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമോ ഭൗമോപരിതല സവിശേഷതകളും വളരെ വിശദമായി ചിത്രീകരിക്കുന്നു. രണ്ടാമത്തെ പ്രസ്താവന, ഇവയുടെ നിർമ്മാണ ചുമതല സർവേ ഓഫ് ഇന്ത്യക്കാണ്. ഓക്കെ, മൂന്നാമത്തെ പ്രസ്താവന, രാജ്യസുരക്ഷ പരിഗണിച്ച് തന്ത്രപ്രധാനമായ ഭൂപ്രദേശങ്ങളുടെ ധരാതലീയ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നതിൽ കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. നാലാമത്തെ പ്രസ്താവന, ഭൗമോപരിതലത്തിലെ ഉയർച്ച താഴ്ചകൾ, നദികൾ, വനങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ തുടങ്ങിയ പ്രധാനപ്പെട്ട ഭൗമോപരിതല സവിശേഷതകൾ ഇതിൽ ചിത്രീകരിക്കുന്നു. ഓക്കെ, സ്റ്റേറ്റ്മെന്റ്സ് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
ഓക്കെ, ആൻസേഴ്സ് ഒക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സർവേ ഓഫ് ഇന്ത്യയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തത്, ഇന്ത്യയിൽ ധരാതലീയ ഭൂപടങ്ങളുടെ നിർമ്മാണ ചുമതല വഹിക്കുന്ന കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നു. രണ്ടാമത്തെ പ്രസ്താവന, സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം കൊൽക്കത്തയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ധരാതലീയ ഭൂപടങ്ങൾ പൊതുവെ സർവേ ഓഫ് ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. നാലാമത്തെ പ്രസ്താവന, വിവിധ ആവശ്യങ്ങൾക്കായി സർവേ ഓഫ് ഇന്ത്യ ഒന്ന് is to പത്ത് ലക്ഷം, ഒന്ന് is to രണ്ട് ലക്ഷത്തി അമ്പതിനായിരം, അതുപോലെ തന്നെ ഒന്ന് is to അമ്പതിനായിരം, ഒന്ന് is to ഇരുപത്തയ്യായിരം എന്നീ തോതുകളിലും ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ നന്നായിട്ട് വായിച്ചിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള വിവരശേഖരണം ആരംഭിച്ച വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഉപഗ്രഹങ്ങൾ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള വിവരശേഖരണം ആരംഭിച്ച വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സംവേദകം സ്വയം ഊർജം പുറപ്പെടുവിക്കാത്ത വിദൂര സംവേദനം ഏതാണ്? ഓപ്ഷൻ എ പരോക്ഷ വിദൂര സംവേദനം, ഓപ്ഷൻ ബി പ്രത്യക്ഷ വിദൂര സംവേദനം, ഓപ്ഷൻ സി പരോക്ഷ വിദൂര സംവേദനത്തിലും പ്രത്യക്ഷ വിദൂര സംവേദനത്തിലും സ്വയം ഊർജം പുറപ്പെടുവിക്കുന്നില്ല, ഓപ്ഷൻ ഡി പരോക്ഷ വിദൂര സംവേദനത്തിലും പ്രത്യക്ഷ വിദൂര സംവേദനത്തിലും സ്വയം ഊർജം പുറപ്പെടുവിക്കുന്നുണ്ട്. അടുത്ത നോക്കാം. രക്തത്തിലെ പ്ലാസ്മയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പ്രസ്താവനകളാണ് പറഞ്ഞിരിക്കുന്നത്. നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. രക്തകോശങ്ങൾ കാണപ്പെടുന്നത് പ്ലാസ്മയിലാണ്. രണ്ട്, പ്ലാസ്മയുടെ നിറം ഇളം മഞ്ഞയാണ്. മൂന്ന്, പ്ലാസ്മയിൽ അറുപത്തിയഞ്ച് ശതമാനം ജലവും മുപ്പത്തിയഞ്ച് ശതമാനം പ്രോട്ടീനുമാണ്. നാല്, ദഹനഫലമായി ഉണ്ടാകുന്ന ഗ്ലൂക്കോസ്, അമിനോ ആസിഡുകൾ, ഫാറ്റി ആസിഡുകൾ, ഗ്ലിസറോൾ തുടങ്ങിയവ ലഘുഘടകങ്ങൾ കോശത്തിൽ എത്തുന്നത് പ്ലാസ്മയിലൂടെയാണ്. ഓക്കെ, അപ്പൊ നാല് പ്രസ്താവനകൾ നമ്മളിപ്പോൾ വായിച്ചു. ഇനി ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഒന്ന് നാല്. അപ്പോൾ പ്രസ്താവനകൾ എല്ലാവരും കറക്റ്റായിട്ട് വായിച്ചിട്ട് ഓപ്ഷൻ നോക്കി ഏതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് കമൻറ്റ് ചെയ്യുക.
ഓക്കെ, കമൻസ് ഒന്നും കാണുന്നില്ല.
അതെ, എല്ലാവരും ലൈവിൽ ആക്റ്റീവ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ.
ഓക്കെ, സിക്സ് ആൻസേഴ്സ് തെറ്റിയാലും കുഴപ്പമില്ല, നമ്മളിതിൻ്റെ കറക്റ്റ് ആൻസേഴ്സ് ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് സിക്സ്ത് ക്വസ്റ്റ്യൻ നോക്കാം. ശ്വാസകോശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തത്, ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരമാണ് പ്ലൂറ. രണ്ടാമത്തെ പ്രസ്താവന, ശ്വാസകോശവും ഔരസായ സോറി ഔരസാശയ ഭിത്തിയും തമ്മിലുള്ള ഘർഷണം കുറയ്ക്കുന്നത് പ്ലൂറ ദ്രാവകമാണ്. മൂന്നാമത്തെ പ്രസ്താവന, ശ്വാസകോശത്തിലെ വാതക വിനിമയം നടക്കുന്നത് വായു അറകളിലാണ്. നാലാമത്തെ പ്രസ്താവന, ശ്വാസകോശത്തെയും ഔരസാശയ ഭിത്തിയെയും തമ്മിൽ വേർതിരിക്കുന്ന പേശി നിർമ്മിതമായ ഭിത്തിയാണ് ഡയഫ്രം എന്ന് പറയുന്നത്. ഓക്കെ, പ്രസ്താവനകളെല്ലാം ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. കൺഫ്യൂഷൻ ആവുന്ന പ്രസ്താവനകളാണ്, നന്നായിട്ട് വായിച്ചു നോക്കുക. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ, അറിവിധിഷ്ഠ സോറി അറിവിധിഷ്ഠ മേഖലയിൽ ഇന്ത്യക്ക് ഇനിയും മുന്നേറുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഏവ? ഓക്കെ, ഒന്നാമത്തത് ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം നേടിയ മാനവ വിഭവം, രണ്ടാമത്തത് വിപുലമായ ആഭ്യന്തര കമ്പോളം, മൂന്നാമത്തത് ശക്തമായ സ്വകാര്യ മേഖല, നാലാമത്തത് മെച്ചപ്പെട്ട ശാസ്ത്ര സാങ്കേതിക വിദ്യ. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് നാല്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആസൂത്രണ കമ്മീഷന് മുന്നോട്ട് വച്ച സാമ്പത്തികാസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ തുല്യത, ഓപ്ഷൻ ബി സുസ്ഥിര വികസനം, ഓപ്ഷൻ സി വളർച്ച, ഓപ്ഷൻ ഡി സ്വാശ്രയത്വം. ഓക്കെ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഉച്ഛ്വാസം എന്ന പ്രക്രിയയുടെ സവിശേഷതകൾ ഏതെല്ലാം? ഒന്ന്, ഇന്റർകോസ്റ്റൽ പേശികൾ സങ്കോചിക്കുന്നത് മൂലം വാരിയെല്ലുകൾ ഉയരുന്നു. രണ്ട്, ഔരസാശയ വ്യാപ്തം കൂടുന്നു. മൂന്ന്, ഔരസാശയ മർദ്ദം അന്തരീക്ഷ മർദ്ദത്തേക്കാൾ കുറയുന്നു. നാല്, വായു പുറന്തള്ളപ്പെടുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയല്ലാത്ത വസ്തുതകൾ തിരഞ്ഞെടുക്കുക. ശരിയല്ലാത്തവയാണ് തിരഞ്ഞെടുക്കേണ്ടത്. നാലെണ്ണം തന്നിട്ടുണ്ട്. ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ദേശീയ ആസൂത്രണ സമിതി അധ്യക്ഷൻ മോട്ടിലാൽ നെഹ്റു ആയിരുന്നു. രണ്ടാമത്തെ പ്രസ്താവന, എം എൻ റോയി ആണ് ജനകീയ പദ്ധതി ആവിഷ്കരിച്ചത്. മൂന്നാമത്തത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിന് കേന്ദ്ര മന്ത്രിസഭ ഒരു പ്രമേയത്തിലൂടെ ആസൂത്രണ കമ്മീഷന് രൂപം നൽകി. നാലാമത്തെ പ്രസ്താവന, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പി സി മഹലനോബിസ് ആണ്. ഓക്കെ, സ്റ്റേറ്റ്മെന്റ്സ് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. നമ്മുടെ പൊളിറ്റിക്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് നാല്, ഓപ്ഷൻ ഡി രണ്ട് മൂന്ന്. ഓക്കെ, അപ്പം ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ആൻസേഴ്സ് ഒന്നും ഇതുവരെ കണ്ടില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻ്റൽ സപ്പോർട്ട് നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്, യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിന്നത്തെ ഇത് വൈൻഡപ്പ് ചെയ്യാം.
അതെ,
സോ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും all the very best. Thank you.
Thank you.